ചില ആശമാർ ഇവിടെ നടത്തുന്ന സമരവുമായിട്ട് ബന്ധപ്പെട്ട് സാർ സാർ വളരെ കൃത്യവും വ്യക്തവുമായിട്ട് ഞാൻ സഭയിൽ പറഞ്ഞതാണ്. അതുകൊണ്ട് ഞാൻ ഈ സമയം എടുക്കുന്നില്ല സാർ. അതിൽ എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. അതിൽ ഇടതുപക്ഷത്തിന്, ഇടതുപക്ഷ സർക്കാരിന് കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്. ഇന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ലോക്സഭയിൽ അത് പാർലമെന്റിൽ പറഞ്ഞതായിട്ട് കാണുന്നത് വേതനം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. കേരളത്തിന്റെ ആവശ്യവും അതായിരുന്നു. ഞാൻ നേരത്തെ പോയി അദ്ദേഹത്തെ കണ്ടുകൊണ്ട് ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ സ്കീം, ആശാ സ്കീം തുടങ്ങിയപ്പോൾ തന്നെ ഇത് ആ ഇൻസെന്റീവാണ് നൽകുന്നത് സാർ. ഇത് കേരളത്തിന് ഇതുവരെ ഈ വർഷങ്ങളിൽ കേന്ദ്രം നൽകിയിട്ടുള്ള എൻ എച്ച് എമ്മിന് അനുവദിച്ച തുകയാണ് സർ. അത് ഞാൻ ഇന്ന് ടേബിൾ ചെയ്യുന്നു സർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്യാഷ് ഗ്രാന്റ് സീറോ ആണ് സർ. അത് ഉൾപ്പെടെയുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞതിന്റെ, അത് ശരിയാണ്. അത് ഒരിക്കൽ കൂടി പറയുകയും ടേബിൾ ചെയ്യുകയും ചെയ്യുന്നു സർ. കേരളത്തിന്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ആണ് സർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയുള്ള മുഴുവൻ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സും അതുപോലെ ഫണ്ട് അലോക്കേഷൻ സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും അയച്ചിട്ടുണ്ട് സാർ. അതിന്റെ ഡോക്യുമെന്റും ഉണ്ട് സാർ. അപ്പോ ഈ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റിൽ സെൻട്രൽ ഷെയർ സാർ ഇതിൽ നില്ലാണ് കാണിച്ചിരിക്കുന്നത്. ഇത് കേന്ദ്രത്തിന് അയച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഞാൻ സഭയിൽ ടേബിൾ ചെയ്യുന്നു സാർ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് സാർ.
Yes, thank you.
ബഹുമാനപ്പെട്ട മലപ്പുറം എം എൽ എ പറഞ്ഞു, Shri K N Balagopal minister അദ്ദേഹം പതാക ഉയർത്തിയതിനെ, കൊടി ഉയർത്തിയതിനെ കുറിച്ച് പറഞ്ഞു സാർ. എനിക്ക് ഒരു കാര്യമേ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനുള്ളൂ. അദ്ദേഹം മറന്നു കാണില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാബറി മസ്ജിദ് പൊളിച്ചതുൾപ്പെടെയുള്ള വർത്തമാനകാല ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളും അതിനൊത്താശ ചെയ്തു കൊടുത്തവരാരെന്നും അദ്ദേഹം മറക്കരുത് എന്നുള്ളതാണ് സാർ പറയാനുള്ളത്. Sir, Shri K N Balagopal minister അദ്ദേഹം ഉയർത്തിയ ചെങ്കൊടി ലക്ഷക്കണക്കിന് ആളുകളുടെ ആവേശമാണ് സാർ, ലക്ഷക്കണക്കിന് ആളുകളുടെ ഉയിരാണ് സാർ. അത് തലമുറകൾ ഏറ്റെടുക്കും സാർ. ആ ചെങ്കൊടി ഇവിടെ ഉള്ളത് കൊണ്ടാണ് സാർ അദ്ദേഹത്തിനും എനിക്കുമൊക്കെ ഇതുപോലെ ഇവിടെ നിന്ന് പറയാൻ കഴിയുന്നത്. ഈ കേരളത്തിൽ മതനിരപേക്ഷതയും ജനാധിപത്യവും പുലരുന്നത് അതുകൊണ്ടാണ് സാർ. അതുകൊണ്ടാണ് ഞാൻ ബാബറി മസ്ജിദ് ഓർമ്മിപ്പിച്ചത് സാർ.
Yes.
Babri Masjid ഓർമ്മിപ്പിച്ചത് അതുകൊണ്ടാണ് സാർ. അതുപോലെ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തുകൊണ്ട് ഇപ്പുറത്ത് വന്ന് ചിഹ്നത്തിൽ മത്സരിക്കുന്ന നിലപാടൊന്നും നമുക്കില്ല സാർ.
Please, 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 please.
അതുകൊണ്ട് അത് അദ്ദേഹം പ്രത്യേകമായിട്ട് ഓർക്കണം എന്നുള്ളത് ഞാൻ ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു.
Yes. Yes.
പൊതുവെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് പൊതുവായിട്ടുള്ള വിഷയങ്ങൾ ഒന്നും തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടില്ല. ആശമാരുമായി ബന്ധപ്പെട്ട വിഷയം മൂന്ന് നാല് എം എൽ എമാർ ഇവിടെ ഉന്നയിക്കുകയുണ്ടായി സാർ. ചർച്ചയ്ക്ക് തുടക്കമിട്ട ബഹുമാന്യനായിട്ടുള്ള പയ്യന്നൂർ അംഗം ശ്രീ ടി I Madhusoodanan അദ്ദേഹം പറഞ്ഞു തുടങ്ങിയതുപോലെ കേരളത്തിൽ ആരോഗ്യരംഗം അടുക്കും ചിട്ടയും ശാസ്ത്രീയ അടിത്തറയുമുള്ള പ്രവർത്തനങ്ങളിലൂടെ ചരിത്രപരമായിട്ടുള്ള മുന്നേറ്റം നടത്തുന്ന ഒരു കാലഘട്ടമാണിത് സാർ. സാർ, അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ, നിയമനിർമ്മാണത്തിൽ, പൊതുജനാരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിൽ, നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള ആധുനിക സങ്കേതങ്ങൾ ചികിത്സയിൽ ഉപയോഗിക്കുന്നതിൽ ഉൾപ്പെടെ സാർ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള മുന്നേറ്റമാണ് കേരളത്തിൽ ആരോഗ്യ മേഖല നടത്തുന്നത് സാർ. ഈ അവസരത്തിൽ ഞാൻ സംസാരിച്ചു തുടങ്ങുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സഭയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ് സാർ. സാർ, ആഗോളതലത്തിൽ തന്നെ പൊതുജനാരോഗ്യ സംവിധാനത്തിന് മുന്നിൽ ഉയർന്നു നിന്നിരുന്ന ഒരു ചോദ്യമായിരുന്നു സാർ, എങ്ങനെയാണ് ആളുകളെ ക്യാൻസർ പ്രതിരോധത്തിന്റെ ഭാഗമായി ക്യാൻസർ സ്ക്രീനിങ്ങിലേക്ക് എത്തിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാം, ഏർലി ഡയഗ്നോസിസ്, വളരെ നേരത്തെ തന്നെ ക്യാൻസർ കണ്ടെത്തുന്നത് ക്യാൻസർ രോഗ ചികിത്സയിൽ വളരെ നിർണായകമാണ് എന്നുള്ളത് അറിയാം. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സാർ, നമുക്ക് ഓരോ വർഷവും അറുപത്തി അയ്യായിരത്തിന് മുകളിൽ പുതിയ കേസസ് ഓരോ വർഷവും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ക്യാൻസർ ഡേറ്റ രജിസ്ട്രി ആരംഭിച്ചിരുന്നു സാർ. സാർ, ഓരോ ജില്ലയിലും നമ്മൾ ക്യാൻസർ ഗ്രിഡ് ആരംഭിച്ചിരുന്നു. ഓരോ ജില്ലയിലും ക്യാൻസർ കൺട്രോൾ കമ്മിറ്റികളുടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ പത്ത് കാര്യങ്ങൾ നമ്മൾ ലക്ഷ്യം വെച്ചതിൽ അതിൽ ഒന്ന് ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണവും അത് മറ്റൊന്ന് ക്യാൻസർ രോഗ നിയന്ത്രണവുമായിരുന്നു സാർ. സാർ, ഈ മാസം ഇവിടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഈ സഭയിൽ സൂചിപ്പിക്കുകയുണ്ടായി, ബഹുമാനപ്പെട്ട കായംകുളം എം എൽ എ ഉൾപ്പെടെ പറയുകയുണ്ടായി സാർ. സാർ, ഫെബ്രുവരി മാസം നാലാം തീയതി ലോക ക്യാൻസർ ദിനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന അതിബൃഹത്തായിട്ടുള്ള ഒരു ജനകീയ ക്യാമ്പയിന് സംസ്ഥാനത്ത് തുടക്കമിട്ടു സാർ. ഈ പന്ത്രണ്ട് മാസത്തിൽ ആദ്യത്തെ ഒരു മാസം സ്ത്രീകൾക്ക് വേണ്ടി സമർപ്പിച്ചിരുന്നു സാർ. കാരണം നമുക്ക് വിദ്യാഭ്യാസത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നവരാണ്, ആരോഗ്യ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്നവരാണ്. പക്ഷെ ക്യാൻസർ കണ്ടുപിടിക്കുമ്പോൾ പലപ്പോഴും കേരളത്തിൽ മൂന്നാമത്തെയും നാലാമത്തെയും ഫേസ് എത്തപ്പെടുമായിരുന്നു സാർ. സാർ, ക്യാൻസർ മൂലമുള്ള മരണം കുറയ്ക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ ജനകീയ ക്യാമ്പയിൻ ആദ്യത്തെ ഒരു മാസം പിന്നിടുമ്പോൾ സാർ, കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് ഞാൻ നന്ദി പറയുന്നു സാർ. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം വനിതകൾ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമായി എന്നുള്ളത് ലോക ആരോഗ്യ ചരിത്രത്തിൽ തന്നെ സാർ ഒരു റെക്കോർഡാണ് എന്നുള്ളത് പ്രത്യേകം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ. സാർ, നൂറ്റി മൂന്ന് പുതിയ കേസസ് ആണ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു ക്യാമ്പയിൻ അവസാനിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാരണം സാർ, അടുത്ത പതിനൊന്ന് മാസം പുരുഷന്മാർക്കും അതോടൊപ്പം ട്രാൻസ് കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും എല്ലാം തന്നെ ഈ സ്ക്രീനിങ്ങിന് അവർ വിധേയമാകണം എന്നുള്ളതാണ് സാർ അഭ്യർത്ഥിക്കുന്നത്. അപ്പോ നൂറ്റിമൂന്ന് കേസസ് പുതുതായിട്ട് കണ്ടുപിടിച്ചു എന്ന് പറയുമ്പോൾ അവരിൽ പലരും വളരെ പ്രിലിമിനറി സ്റ്റേജിലാണ് സാർ. മാത്രമല്ല, ഒരു പക്ഷേ ക്യാമ്പയിൻ ഇല്ലായിരുന്നുവെങ്കിൽ അവർ ക്യാൻസർ രോഗമുണ്ട് എന്ന് പോലും കണ്ടുപിടിക്കാതെ നമുക്കിടയിൽ ജീവിക്കുമായിരുന്നു സാർ. അതുകൊണ്ട് ഈ അവസരത്തിൽ ഈ നിയമസഭയുടെ മുൻപാകെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നുള്ള ഈ ജനകീയ ക്യാമ്പയിന് ഭൂരിപക്ഷം മിക്കവാറും എല്ലാ എം എൽ എമാരും അതിന് നേതൃത്വം വഹിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഇനി വരുന്ന ദിവസങ്ങളിലും ഈ ക്യാമ്പയിന് നേതൃത്വം വഹിക്കണമെന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ് സാർ. സാർ, അടിസ്ഥാന സൗകര്യ വികസനത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ പറയുകയുണ്ടായി സാർ, യു ഡി എഫിന്റെ കാലത്ത് മൊത്തം പദ്ധതി വിഹിതത്തിൽ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നത് ഏതാണ്ട് മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് സാർ പ്ലാൻ ഫണ്ട്. ഇത്തവണ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത് ആരോഗ്യ മേഖലയ്ക്ക് ഏഴ് ശതമാനമായിട്ട് ആ പ്ലാൻ ഫണ്ട് വർദ്ധിച്ചു എന്നുള്ളത് സാർ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. നാം കാണേണ്ടത് കേന്ദ്ര സർക്കാർ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ടോട്ടൽ ഔട്ട്ലേയുടെ വിഹിതം ആരോഗ്യ മേഖലയുടേത് വൺ പോയിന്റ് സിക്സ് പെർസെന്റ് ആണ് സാർ. സാർ, അതുപോലെ അന്ന് ഇപ്പോ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിൽ യു ഡി എഫിന്റെ അവസാന കാലഘട്ടത്തിൽ ആയിരത്തി ഒരുന്നൂറിൽ പരം കോടി രൂപയാണ് സാർ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത്. പക്ഷെ നാം കാണേണ്ടത് സാർ, ഇവിടെ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടിയും അതോടൊപ്പം തന്നെ കിഫ്ബിയിലൂടെ ഏതാണ്ട് ഏഴായിരം കോടി രൂപ സാർ ഡി എച്ച് എസിന്റെ കീഴിലും ഡി എം ഇയുടെ കീഴിലുമുള്ള വിവിധ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഏഴായിരം കോടി രൂപയാണ് സാർ അതിനു വേണ്ടിയിട്ട് അനുവദിച്ച് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. സാർ, ഇവിടെ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെയാണ് ഇപ്പോ തൊട്ടടുത്ത് തന്നെ ഇരുപത്തിരണ്ട് ആശുപത്രികൾക്ക് കിഫ്ബിയിലൂടെ നമ്മൾ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. അപ്പുറത്തുള്ള ബഹുമാനപ്പെട്ട കുണ്ടറ എം എൽ എയുടെയും കരുനാഗപ്പള്ളി ബഹുമാനായിട്ടുള്ള കരുനാഗപ്പള്ളി എം എൽ എയുടെ ഒക്കെ മണ്ഡലത്തിലൊക്കെ തന്നെ കിഫ്ബി വഴിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അതിന്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ് സാർ. ഇരുപത്തിരണ്ട് ആശുപത്രികൾ അങ്ങനെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് സാർ. സാർ, ഈ അടിസ്ഥാന സൗകര്യ വികസനം നമ്മൾ എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളാണ് സാർ ആർദ്രത്തിന്റെ ഭാഗമായി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി പരിവർത്തനപ്പെടുത്തുന്നതിന് തിരഞ്ഞെടുക്കുകയും അതിൽ സാർ എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് നമ്മൾ പരിവർത്തനപ്പെടുത്തി കഴിഞ്ഞു സാർ. അതുപോലെ ബ്ലോക്ക് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ, ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, ജില്ലാതല ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, ഒ പി ട്രാൻസ്ഫോർമേഷൻ, പുതിയ കെട്ടിടങ്ങൾ, ഇതെല്ലാം സാധ്യമാക്കിയാണ് സാർ മുന്നോട്ട് പോകുന്നത്. സാർ, ചികിത്സാ രംഗത്തെ മുന്നേറ്റത്തെക്കുറിച്ച് പ്രത്യേകമായിട്ട് എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ബഹുമാന്യനായിട്ടുള്ള ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി, കോട്ടയം മെഡിക്കൽ കോളേജിൽ പഞ്ഞിയും സൂചിയും പുറത്തുനിന്ന് വാങ്ങിപ്പിക്കുന്ന രീതി ഉണ്ട് എന്നുള്ളത്. സാർ, ഞാനൊരു കണക്കൊന്ന് വായിക്കട്ടെ. കേന്ദ്ര സർക്കാർ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന ആരോഗ്യ സ്ഥാപനത്തിന്, ഹോസ്പിറ്റലിനുള്ള പുരസ്കാരം നൽകിയത് സാർ കോട്ടയം മെഡിക്കൽ കോളേജിനാണ്. ഇവിടെ എല്ലാ എം എൽ എമാരും പറഞ്ഞു കഴിഞ്ഞു, രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനം കേരളമാണ് സാർ. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് സാർ. കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രം ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ചെലവഴിച്ചിട്ടുള്ള കാസ്പിലെ തുക മാത്രം ഞാനൊന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു സാർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ അറുപത്തി ഒന്ന് പോയിന്റ് ആറ് കോടി, ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അറുപത്തിനാല് കോടി, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നൂറ്റി നാൽപ്പത് കോടി, ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ നൂറ്റി ഇരുപത്തി ഒൻപത് കോടി സാർ. സാർ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന ആരോഗ്യ കേന്ദ്രങ്ങളിൽ, മെഡിക്കൽ കോളേജുകളിൽ ഒന്നാണ് sir Kottayam medical college. Kozhikode medical college Kozhikode medical കോളേജും മികച്ച നിലയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്ന ആശുപത്രിയാണ് സാർ. സാർ, ചികിത്സാ രംഗത്ത് എസ് ഐ ടി നമ്മുടെ രാജ്യത്തെ പത്ത് ആരോഗ്യ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ അപൂർവ രോഗങ്ങളുടെ ചികിത്സാ കേന്ദ്രം, മികവിന്റെ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തു സാർ. ആ പത്ത് ചികിത്സാ കേന്ദ്രങ്ങളിൽ ഒന്ന് തിരുവനന്തപുരത്തെ എസ് ഐ ടി ആണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ് സാർ. സാർ, ആദ്യമായി രാജ്യത്ത് തന്നെ ആദ്യമായി കെയർ എന്നൊരു പദ്ധതി, കുഞ്ഞുങ്ങൾ, അപൂർവ രോഗങ്ങളുള്ള കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനു വേണ്ടി ഒരു പദ്ധതി കേരളം ആരംഭിച്ചു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക അപൂർവ ദിനത്തിൽ രോഗദിനത്തിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്തത്. സാർ, നാം കാണേണ്ടത് മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും സ്പൈനൽ മസ്കുലർ അട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ടൊരു പോളിസി ഇല്ലാതെ ഇരിക്കുമ്പോൾ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് എസ് എം എ ബാധിച്ചവർക്ക് കേരളം സൗജന്യമായിട്ട് മരുന്ന് നൽകുന്നുണ്ട് സാർ. ലക്ഷക്കണക്കിനാണ്, ഒരു വയലിന് ലക്ഷക്കണക്കിന് രൂപയാണ് സാർ ആകുന്നത്. അത് പതിനെട്ട് വയസ്സ് വരെയായിട്ട് ഉയർത്തണം എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത് സാർ. ആദ്യമായി അപൂർവ രോഗങ്ങളുടെ ഒരു രജിസ്ട്രി കേരളം തയ്യാറാക്കുകയാണ്. ഇപ്പോൾ കേര ഇന്ത്യക്ക് അപൂർവ രോഗങ്ങൾ സംബന്ധിച്ചൊരു ഡെഫിനിഷൻ ഇല്ല സാർ. ഏതാണ്ട് എഴുപതോളം രോഗങ്ങളാണ് ഇന്ത്യയിൽ അപൂർവ രോഗങ്ങളായിട്ട് കണക്കാക്കുന്നത്. അതേസമയം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആകട്ടെ ഏഴായിരം രോഗങ്ങൾ അപൂർവ രോഗങ്ങളായിട്ട് കണക്കാക്കുന്നുണ്ട് സാർ. സാർ, ഈ അപൂർവ രോഗങ്ങളുടെ ചികിത്സാ മേഖലയിൽ ഒരു ചരിത്രപരമായിട്ടുള്ള ഇടപെടൽ കേരളം നടത്തുകയാണ് സാർ. അടുത്ത മാസമാകുമ്പോൾ നമുക്ക് അപൂർവ രോഗങ്ങളുടെ രജിസ്ട്രി കേരളത്തിൽ തയ്യാറാകും സാർ. അതോടൊപ്പം സാർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് എമർജൻസി ഡിപ്പാർട്ട്മെന്റിനെ മികവിന്റെ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ മാസം നമുക്കതിന്റെ ഔദ്യോഗികമായിട്ടുള്ള കത്ത് കിട്ടി. I C M ആറിന്റെ പിന്തുണയും നമുക്കതിന്റെ ഭാഗമായിട്ട് ലഭ്യമായിട്ടുണ്ട് സാർ. സാർ, ഇന്റർവെൻഷണൽ ന്യൂറോളജി, നമ്മൾ കാർഡിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട് കാത്തലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ജില്ലാ ആശുപത്രികളിൽ ഉൾപ്പെടെ ഇപ്പോൾ കാസർഗോഡും വയനാടും ഉൾപ്പെടെ ഈ കാലഘട്ടത്തിൽ നമുക്ക് ക്രമീകരിക്കുന്നതിന് സാധിച്ചു സാർ. അതുപോലെ തന്നെ ന്യൂറോളജിയുമായി ബന്ധപ്പെട്ട് ഇന്റർവെൻഷണൽ ന്യൂറോളജി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവിടെ മുന്നൂറ്റി പത്ത് പ്രൊസീജിയേഴ്സ് പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞു. മെക്കാനിക്കൽ ത്രോംബക്ടമി, അതായത് വലിയ രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന തടസ്സം ഉൾപ്പെടെ നീക്കുന്നതിന് വേണ്ടി പക്ഷാഘാതത്തിൽ നിന്ന് ആളുകളെ പൂർണ്ണമായിട്ടും മോചിപ്പിച്ചുകൊണ്ട് ക്വാളിറ്റി ലൈഫ് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചികിത്സ സാർ. സാർ, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നില്ല. ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ മേഖലയിൽ ആവശ്യമായിട്ട് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. കോട്ടയത്തും തിരുവനന്തപുരത്തും വളരെ വിജയകരമായി നടക്കുന്നു. സംസ്ഥാനത്തൊരു state institute for transplantation Kozhikode ആരംഭിക്കുന്നതിന് വേണ്ടി കിഫ്ബിയിലൂടെ അറുന്നൂറ് കോടിയോളം രൂപ അനുവദിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ് സാർ. സാർ, അതോടൊപ്പം തന്നെ ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റ്, നമുക്കറിയാം ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഒരു രോഗിയെ എത്തിക്കുമ്പോൾ അത്യാസന്ന നിലയിലായിരിക്കും, അല്ലെങ്കിൽ വളരെ ഗൗരവതരമായിട്ടുള്ള രോഗാവസ്ഥയിലായിരിക്കും. ക്രിട്ടിക്കൽ കെയർ വളരെ പ്രധാനപ്പെട്ടതാണ് സാർ. സംസ്ഥാനത്ത് നമുക്ക് ആദ്യമായിട്ടൊരു ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കാൻ കഴിഞ്ഞു. അതിന്റെ കോഴ്സസ് ഉൾപ്പെടെ അവിടെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ജനറ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് സാർ, സാർ ഒരു നമ്മുടെ ജനറ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രവർത്തനം സാർ, അത് വിവിധ മേഖലകളിൽ ഒരു രോഗം പ്രഡിക്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, അതോടൊപ്പം നേരത്തെ പറഞ്ഞ അപൂർവ രോഗത്തിന്റെയൊക്കെ ചികിത്സയിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. റൂമറ്റോളജി ഡിപ്പാർട്ട്മെന്റ്, എസ് ഐ ടിയിൽ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗം ആരംഭിച്ചു. ഫീറ്റൽ മെഡിസിൻ നമുക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതിന് കഴിഞ്ഞു സാർ. സാർ, ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ Shri V K Prashanth M L A സൂചിപ്പിക്കുകയുണ്ടായി ഡയാലിസിസിന്റെ കാര്യം. സാർ, എല്ലാ താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് സൗകര്യം ഈ വർഷം നമുക്ക് സാധ്യമാക്കാനായിട്ട് കഴിയും. എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജീറിയാട്രിക് വാർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എല്ലാ താലൂക്ക് ആശുപത്രികളിലും ദന്തൽ ക്ലിനിക്കുകൾ അത് പ്രഖ്യാപിച്ച് അത് സാക്ഷാത്കരിക്കുകയാണ്. മിക്ക ആശുപത്രികളിലും സാധ്യമായി കഴിഞ്ഞു സാർ. അതോടൊപ്പം തന്നെ എല്ലാ ജില്ലാ ആശുപത്രികളിലും ത്രീ സിക്സ്റ്റി ഡിഗ്രി മെറ്റബോളിക് ക്ലിനിക്കുകൾ, എറണാകുളം ജനറൽ ആശുപത്രി സാർ, രാജ്യത്ത് ആരോഗ്യ മേഖലയിൽ ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധ്യമാക്കിയ ജനറൽ ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി സാർ. അതോടൊപ്പം അവിടെ ഓപ്പൺ ഹാർട്ട് സർജറി അവിടെ രണ്ടു വർഷം മുൻപ് നടക്കുകയുണ്ടായി. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനുള്ള ലൈസൻസ് അവിടെ നേടിക്കഴിഞ്ഞു സാർ. വൈകാതെ തന്നെ ഒരു മൂന്ന് നാല് മാസത്തിനകം അവിടെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് അവിടെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട് സാർ. അതുപോലെ ഞാൻ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, കോഴിക്കോട് മാത്രമല്ല സാർ പറയുന്നത്. ഇപ്പം ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങൾ താമസിക്കുന്ന നമ്മുടെ വയനാട് മെഡിക്കൽ കോളേജിൽ അവിടെ സിക്കിൾ സെൽ അനീമിയയുള്ള രോഗികൾ ധാരാളമുണ്ട് സാർ. അവിടെ ഇടുപ്പ് ശസ്ത്രക്രിയ ഉൾപ്പെടെ അവിടെ നമുക്ക് നടത്താനായിട്ട് കഴിഞ്ഞു. കോട്ടയത്തിലെ ട്രൈബൽ ഹോസ്പിറ്റലിൽ ബ്രസ്റ്റ് ക്യാൻസറിന്റെ സർജറി നടത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു സാർ. സാർ, വേൾഡ് സ്ട്രോക്ക് ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ അഞ്ച് ആശുപത്രികൾ, അതിൽ I C M ആറും ശ്രീചിത്രയും കൂടി ചേർന്നുകൊണ്ട് അഞ്ച് ജില്ലാ ആശുപത്രികൾക്ക് സ്ട്രോക്ക് യൂണിറ്റ് സർട്ടിഫിക്കേഷൻ ലഭ്യമാകുകയാണ് സാർ. സാർ, അതുപോലെ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ലങ് ട്രാൻസ്പ്ലാന്റിന് സജ്ജമായി കഴിഞ്ഞു. അതുപോലെ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ നമ്മുടെ ജില്ലാതല ആശുപത്രികൾ ഇതുവരെ ഉണ്ടായിരുന്നില്ല സാർ. ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ നമുക്കറിയാം ജീവിതശൈലി രോഗങ്ങളുടെയൊക്കെ ഭാഗമായി അങ്ങനെ തന്നെ ആകണമെന്ന് നിർബന്ധമില്ല, എന്നാൽ കൂടുതലായി. അപ്പോൾ അങ്ങനെ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ നമ്മൾ ജില്ലാ ആശുപത്രികളിൽ സജ്ജമാക്കുകയാണ് സാർ. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകളിലോ അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലോ ബേൺസ് യൂണിറ്റ് സാർ ക്രമീകരിച്ചിട്ടുണ്ട്. പീഡിയാട്രിക് ഹാർട്ട് സർജറി ആരംഭിച്ചു സാർ. അതുപോലെ ഡയഗ്നോസിസ് രംഗത്ത് വളരെ നിർണായകമായിട്ടുള്ളൊരു ഇടപെടലാണ് sir hub and spoke model. ഇവിടെ പറഞ്ഞു നിർണയ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല സാർ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സാർ, കേരളത്തിൽ സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിലും ആദ്യമായി ഒരു സ്കിൻ ബാങ്ക് നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു സാർ. തിരുവനന്തപുരത്താണ് ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ അത് കോട്ടയത്തും ഉടനെ തന്നെ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ബോൺ ബാങ്ക് ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നു sir. Online O P booking, അതോടൊപ്പം ഓൺലൈൻ പേയ്മെന്റ് സർക്കാർ ആശുപത്രികളിൽ നമുക്ക് സാധ്യമായിരുന്നില്ല സാർ, അത് സാധ്യമാകുന്നു.
Yes, Minister.
ഹെൽത്ത് ഹബ്ബ് സാർ, സാർ കേരളത്തിലെ ആരോഗ്യ മികവിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ഇവിടേക്ക് വന്ന് ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് ഹബ് ഇവിടെ സാധ്യമാക്കുന്നു സാർ. ആയുഷിൽ സാർ ആദ്യമായി രാജ്യത്ത് ഇരുന്നൂറ്റി അൻപത് സ്ഥാപനങ്ങൾ N A B H accredited ആയി സാർ. എല്ലാ പഞ്ചായത്തുകളിലും ഹോമിയോ ഡിസ്പെൻസറി എന്നുള്ള സർക്കാരിന്റെ നയം അത് സാക്ഷാത്കരിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് sir. Muskan certification three medical മൂന്ന് മെഡിക്കൽ കോളേജുകളിൽ സാർ നമുക്ക് സാധ്യമായിട്ടുണ്ട് സാർ. സാർ, ഞാൻ വളരെ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ സാർ. ക്യാൻസർ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് അത് പറഞ്ഞു പോകണം എന്നുള്ളത് കൊണ്ടാണ് സാർ. സാർ, നമ്മൾ ചികിത്സ വികേന്ദ്രീകരിക്കുക മാത്രമല്ല ചെയ്തത്. അതായത് റീജിയണൽ ക്യാൻസർ സെന്റേഴ്സിൽ അല്ലെ മെഡി ചുരുക്കം ചില മെഡിക്കൽ കോളേജുകളിലുള്ള ക്യാൻസർ ചികിത്സ അത് എല്ലാ ജില്ലാ ആശുപത്രി ഇരുപത്തിയഞ്ച് ജില്ലാ ആശുപത്രികളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് നമുക്ക് കഴിഞ്ഞു സാർ. കോടിക്കണക്കിന് രൂപയാണ്. ആർ സി സിയിൽ ഏതാണ്ട് മുന്നൂറ് കോടിയിലധികം രൂപ, എം സി സിയിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ, സി സി ആർ സിയിൽ എക്യുപ്മെന്റ്സ് ഉൾപ്പെടെ നാനൂറ്റി അൻപത് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത് സാർ. സാർ, ഇതിൽ ചിലത് മാത്രം ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ സാർ. ആർ സി സിക്ക് ഈ അടുത്ത കാലത്ത് രാജ്യാന്തര അംഗീകാരം ലഭിച്ചിരുന്നു സാർ. സർവീസ് സ്കാൻ എന്നുള്ളൊരു മെഷീൻ അവർ ഡെവലപ്പ് ചെയ്തു. സിഡാക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടും സ്വീഡ് ഒരു സ്വീഡിഷ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധ അവരുമായിട്ട് കൂടി സഹകരിച്ചുകൊണ്ട് സാർ ഉപ്സാല എന്ന യൂണിവേഴ്സിറ്റിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു സർവീസ് സ്കാൻ അവർ ഡെവലപ്പ് ചെയ്തു സാർ. അത് ഐക്യരാഷ്ട്രസഭയുടെ United Nations Award for Inter Agency Task for Non Communicable Diseases, അതിന് വേണ്ടിയിട്ടുള്ള രാജ്യാന്തര പുരസ്കാരം ഐക്യരാഷ്ട്രസഭയുടേത് സാർ. അതിന്റെ പേറ്റന്റ് ആർ സി സിക്കും ഉണ്ട്, അവർക്ക് ആ നിലയിൽ ലഭിക്കുകയുണ്ടായി സാർ. അതോടൊപ്പം സാർ പ്രോസ്ട്രേറ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട് സാർ, ഇന്ത്യയിൽ ഒരിടത്തുമില്ല, സർക്കാർ മേഖലയിൽ ഒരിടത്തും ഇന്ത്യയിൽ ഇല്ലാത്ത real time ultrasound guided prostate brachytherapy sir ഇവിടെ ആരംഭിക്കാൻ കഴിഞ്ഞു സാർ. സാർ നാളെ മുതൽ ആർ സി സിയിൽ ഒരു കാര്യം ആരംഭിക്കുകയാണ്. ഇപ്പൊ ബ്രസ്റ്റ് ക്യാൻസർ ഒക്കെ ഉണ്ടെങ്കിൽ സാർ അവിടെ നമ്മൾ ആ സ്പോട്ട് ടാറ്റു ചെയ്യും, അവിടെ മാർക്ക് ചെയ്യും സാർ. അത് പിന്നീട് ആ വ്യക്തിക്കോ ഏത് ക്യാൻസർ ആണേലും, എന്നിട്ട് അത് ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ടാണ് സാർ. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട്, ആ ടാറ്റു ഒഴിവാക്കിക്കൊണ്ട് സർഫസ് ഗൈഡഡ് റേഡിയോ തെറാപ്പി ആദ്യമായി സർക്കാർ മേഖലയിൽ നാളെ മുതൽ ആർ സി സിയിൽ ആരംഭിക്കാനായിട്ട് പോവുകയാണ് സാർ. സാർ എം സി സിയുമായി, ബഹുമാനപ്പെട്ട ചെയറിന്റെ മണ്ഡലം കൂടിയാണ് തലശ്ശേരി, എം സി സിയുമായി ബന്ധപ്പെട്ട് സാർ ഒക്യുലർ ഓങ്കോളജി അവിടെ ഈ ഘട്ടത്തിൽ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു സാർ. കാർട്ടി സെൽ തെറാപ്പി വിദേശ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് രൂപ വരുന്ന ചികിത്സ ആണ് സാർ. ഇവിടെ നമുക്ക് CAR T cell therapy M C സിയിൽ ആരംഭിക്കാൻ നമുക്ക് കഴിഞ്ഞു സാർ. റെറ്റിനോബ്ലാസ്റ്റോമ സാർ, കണ്ണിൽ വരുന്ന ട്യൂമറിന് അത് കണ്ണെടുത്ത് കളയാതെ തന്നെ അവിടെ ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം നാല് ആശുപത്രികളിൽ മാത്രമേ ഇന്ത്യയിലുള്ളൂ സാർ. അത് എം സി സി കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞു സാർ. സാർ അതുപോലെ ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസർ അതിന്റെ vaccine M C C develop ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ക്യൂബ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് സാർ ഇക്കാര്യവും അവിടെ നമ്മൾ ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചു. ക്യൂബയുടെ കൂടി അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കൂടി സഹകരണത്തോടു കൂടിയാണ് സാർ ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറിന്റെ vaccine M C C develop ചെയ്യാനായിട്ട് പോകുന്നത് സാർ. സാർ അതോടൊപ്പം മെഡിക്കൽ എഡ്യൂക്കേഷനിൽ രണ്ട് പുതിയ മെഡിക്കൽ കോളേജുകൾ, നഴ്സിംഗ് സീറ്റുകൾ നമ്മൾ ഇരട്ടിയാക്കി. ആദ്യമായി കേരളത്തിൽ ഫെലോഷിപ്പ് പ്രോഗ്രാം മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ആരംഭിക്കാൻ കഴിഞ്ഞു സാർ. കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഈ കാലഘട്ടത്തിൽ കൊണ്ടുവരുന്നതിന് സാധിച്ചു. ദേശീയ റാങ്കിങ്ങിൽ ആദ്യമായിട്ട് കേരളത്തിലെ സർക്കാർ മെഡിക്കൽ കോളേജുകളും ദന്തൽ കോളേജുകളും ഉൾപ്പെട്ട വർഷം കൂടിയാണ് സാർ, കാലഘട്ടം കൂടിയാണ് ഇത് സാർ. സാർ പൊതുജനാരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പൊതുജനാരോഗ്യ നിയമം ഏക ഏകാരോഗ്യ വൺ ഹെൽത്തിൽ അധിഷ്ഠിതമായിട്ട് അത് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു.
Yes.
എ എം ആർ സാർ വളരെ പ്രധാനപ്പെട്ടതാണ് sir. A M R anti microbial resistance sir നമ്മൾ നേരിടുന്ന ഒരു വലിയ വിപത്താണ്. ലോകാരോഗ്യ സംഘടന പറഞ്ഞു രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഇത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കുന്നത് എ എം ആർ മൂലമായിരിക്കും. ഒരു സൈലന്റ് പാൻഡമിക് എന്നുള്ളതാണ് ലോകാരോഗ്യ സംഘടന വിശേഷിപ്പിക്കുന്നത് സാർ. സാർ ഇപ്പോൾ ഈ അടുത്തിടെ ലോകാരോഗ്യ സംഘടന സ്പെഷ്യൽ മെൻഷൻ കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുണ്ടായിരുന്നു സാർ. എ എം ആറിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യം സാർ അതിൽ പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ഒരു കണക്കെടുക്കുമ്പോൾ കേരളത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ സെയിൽ ആയിരം കോടി രൂപ കുറവുണ്ടായി എന്നുള്ളതാണ്. അത് സർക്കാരിന്റെ ഒറ്റ ശക്തമായിട്ടുള്ള സ്റ്റെപ്പാണ് സാർ. ഓവർ the Counter ആന്റിബയോട്ടിക്സിന്റെ sale അനുവദിക്കില്ല എന്നുള്ള ശക്തമായിട്ടുള്ള നിലപാടെടുത്തതിന്റെ ഭാഗമായിട്ടാണ് സാർ.
Yes. Yes, Minister, please.
ഇവിടെ പിന്നെ പറയുകയുണ്ടായി സാർ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ജി ഗേറ്റ് ട്രിപ്പോ, നമ്മൾ ട്രിപ്പ് ഇടുമ്പോൾ അത് പേഷ്യന്റ് ഉറങ്ങിപ്പോകാം, കൂട്ടിരിപ്പുകാർ ഉറങ്ങിപ്പോകാം, ഇതെല്ലാം സാർ അത് നിർമ്മിത ബുദ്ധിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങൾ, നഴ്സിംഗ് സ്റ്റേഷനെ നഴ്സസിനെ അറിയിക്കുന്ന രീതിയിൽ ബ്ലഡ് ബാഗ് ട്രേസബിലിറ്റി, ഇതെല്ലാം സാർ ഈ കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുള്ളതാണ് സാർ. ബഹുമാനപ്പെട്ട എം എൽ എമാർ ഇവിടെ പറഞ്ഞ ഞാൻ ഗവേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ സാർ. അത് നേരത്തെ വാക്സിൻ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ I A വിയുമായി ബന്ധപ്പെട്ട് നിപ്പ മോണോക്ലോണൽ ആന്റിബോഡി ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട് സാർ. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എമാർ പറഞ്ഞ ചില വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബഹുമാനിയായ വൈക്കം എം എൽ എ ഞാൻ പ്രത്യേകമായിട്ട് ഇവിടെ പറഞ്ഞ ഒരു കാര്യം സോളാർ പാനൽ സ്ഥാപിച്ചു എന്നുള്ളതാണ് സാർ. ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശന വേളയിൽ ഇത് നമ്മുടെ ഒരു അജണ്ടയായിട്ട് ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും സോളാർ പാനലുകൾ സൗരോർജ്ജം ഉപയോഗിക്കണം എന്നുള്ളത് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു, അതിന് നന്ദിയും പറയുന്നു. അതോടൊപ്പം തന്നെ സാർ അവിടെ അവിടെയും കാർഡിയോളജി ഉൾപ്പെടെയുള്ള പോസ്റ്റുകളുടെ കാര്യം പറഞ്ഞു. അത് തീർച്ചയായിട്ടും സർക്കാരിന്റെ പരിഗണനയിലുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു സാർ, സി പി ആർ അത് സർക്കാർ തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ് സാർ. അത് സി പി ആർ നൽകുന്നത് സംബന്ധിച്ച് ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടി പോലീസ് സേനയിലുള്ളവർ, അതുപോലെ ഫയർഫോഴ്സിലെ സിവിൽ വോളണ്ടിയേഴ്സ്, നമ്മുടെ ആശമാർ, അങ്കണവാടി പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, അങ്ങനെ എല്ലാവർക്കും C P R training. Sir, വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു ആംബുലൻസ് വിളിച്ച് നമ്മൾ ആദ്യം ആർക്കെങ്കിലും ഒരു നെഞ്ചുവേദനയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഉടനെ നമ്മൾ ഫോൺ ചെയ്യുകയാണ്, നമ്മളത് പ്രാഥമികമായിട്ട് ചെയ് നൽകേണ്ടതായിട്ടുള്ള ശുശ്രൂഷ നൽകുന്നത്. അവിടെ എല്ലാവരും ട്രെയിൻഡ് ആണ് സാർ. അപ്പൊ അട്ടൽക്ക കേന്ദ്രീകരിച്ചുകൊണ്ട് സ്റ്റേറ്റ് മുഴുവൻ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി സി പി ആർ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് നൽകുകയാണ് സാർ.
Yes.
അതോടൊപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല സാർ. കാസർഗോഡിന്റെ കാര്യം ബഹുമാനായിട്ടുള്ള മഞ്ചേശ്വരം എം എൽ എ പറഞ്ഞു സാർ. അദ്ദേഹം ഒരു കാര്യം ഓർക്കണം, കോവിഡ് കാലഘട്ടത്തിൽ കർണാടക അതിർത്തി അടച്ചുകൊണ്ട് മലയാളികളെ അവിടേക്ക് കടത്തിവിടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി ഓർക്കണം സാർ. സാർ, അവിടെ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നതിന് വേണ്ടി അവിടെ നൂറ്റി അറുപത് കോടി രൂപ സംസ്ഥാന സർക്കാർ കിഫ്ബിയിലൂടെ അനുവദിച്ചുകൊണ്ട് അവിടെ പ്രവർത്തനം നടത്തുകയാണ്. അവിടെ സാധ്യ നമുക്ക് ഹോസ്പിറ്റലിന്റെ നിർമ്മാണം നടക്കുന്നു. അവിടെ ഒ പി ആരംഭിച്ചു കഴിഞ്ഞ് അക്കാഡമിക് ബ്ലോക്ക് പൂർത്തിയാക്കിയിട്ടാണ് ആരംഭിച്ചത് സാർ. ഒരു കാര്യം ഉള്ളത്, ഈ വർഷം അതായത് വരുന്ന അക്കാഡമിക് ഇയർ അവിടെ അഡ്മിഷൻ അവിടെ പഠനം ആരംഭിക്കുന്നതിന് വേണ്ടി കേന്ദ്ര നാഷണൽ മെഡിക്കൽ കമ്മീഷനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് സാർ. നമ്മൾ പലതവണ കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു. അത് പ്രതിപക്ഷം പറയാത്തതിൽ എനിക്ക് അത്ഭുതമില്ല സാർ. കാരണം ഇങ്ങനെയുള്ള ജില്ലകളിൽ പ്രത്യേകിച്ച് എൻഡോസൾഫാൻ ബാധിതരായിട്ടുള്ള അതിന്റെ ദുരന്ത ഫലം അനുഭവിക്കുന്ന സഹോദരങ്ങളുള്ള ജില്ലയിൽ സാർ അവിടെ ഒരു മെഡിക്കൽ കോളേജ് കേന്ദ്രം അനുവദിക്കണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അതുകൊണ്ട് ആ പരിഗണന വെച്ചുകൊണ്ട് അവിടെ നൽകണം എന്നുള്ളതിന് നമ്മൾ അപേക്ഷ പണം അടച്ചിട്ട് അപേക്ഷ നൽകിയിട്ടുണ്ട്. അവിടെ ഈ കാലഘട്ടത്തിൽ നഴ്സിംഗ് കോളേജ് തുടങ്ങി സാർ, കാത്ത് ലാബ് തുടങ്ങി. അവിടെ ആയിരത്തി എണ്ണൂ ഇരുന്നൂറോളം പ്രൊസീജിയറുകൾ ആ കാത്ത് ലാബിൽ ചെയ്തിട്ടുണ്ട് സാർ. അതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല സാർ. അതോടൊപ്പം ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ വിഷയത്തിൽ പോലീസ് സർജന്റെ കാര്യം കാഞ്ഞിരപ്പള്ളിയിൽ പറഞ്ഞു സാർ. അവിടെ നമുക്ക് ജില്ലാ ആശുപത്രികളിലാണ് ഉള്ളത്, എല്ലായിടത്തുമില്ല. പതിനെട്ട് ഫോറൻസിക് സർജൻസേ ഉള്ളൂ.
Yes, Minister, please.
ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ കാര്യം ബഹുമാനപ്പെട്ട കായംകുളം എം എൽ എ പറഞ്ഞു. നമുക്കിപ്പോൾ M L S P, J P H N, J H I അങ്ങനെ മൂന്ന് പോസ്റ്റുകൾ അവിടെയുണ്ട്. പൊതുജനാരോഗ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി അവിടെ മറ്റു പ്രവർത്തനങ്ങളും ആളുകളെ കൊണ്ടുവന്ന് ചെയ്യിപ്പിക്കാവുന്നതാണ് സാർ. ബഹുമാനിയായിട്ടുള്ള വടകര എം എൽ എ അവിടെ ഇപ്പോൾ എൺപത്തിമൂന്ന് കോടി രൂപയുടെ പുതിയ ബിൽഡിംഗ് അവിടെ പണിയുകയാണ്. ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞത് അവിടെ കെട്ടിടം വേണ്ട എന്നുള്ളതാണ്. അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ മറ്റാവശ്യമുള്ളവരുടെ നമുക്ക് കൊടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ബഹുമാനപ്പെട്ട എം എൽ എ അങ്ങനെ ആണോ അല്ല ഉദ്ദേശിച്ചത് എന്ന് തോന്നുന്നു. ഏതായാലും സ്കൂൾ ആരോഗ്യ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു. അത് ഫൈനൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയും ആരോഗ്യ വകുപ്പും കൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ട് അത് ഫൈനൽ ഡ്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. സ്കൂൾ ആരോഗ്യ പദ്ധതി, അതായത് കുട്ടിയുടെ ബാല്യം മുതൽ നമ്മൾ ആയിരം ദിവസം പ്രോജക്റ്റ് കുഞ്ഞമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നത് മുതൽ നമുക്ക് പ്രോജക്റ്റ് ഉണ്ട്. അപ്പൊ സ്കൂളിൽ എത്തിക്കഴിഞ്ഞുള്ള സ്കൂൾ ആരോഗ്യ പ്രോജക്റ്റ് കൂടി അത് ഇപ്പോൾ ഉത്തരവായിട്ട് ഇറങ്ങും സർ. ഡയാലിസിസിന്റെ കാര്യം ഞാൻ പറയുകയുണ്ടായി സർ. ബഹുമാനപ്പെട്ട Doctor K M Muneer, M K Muneer, ബഹുമാനായിട്ടുള്ള M L A, അദ്ദേഹം താമരശ്ശേരിയുടെ കാര്യം ഇവിടെ പറയുകയുണ്ടായി സാർ. സാർ, ഞാൻ ഒരു ഉദ്ഘാടനമോ ഒരു സ്വീകരണമോ ഒരു പൂ പോലും തരരുത് എന്ന് അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഴുവൻ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ് സാർ. എല്ലാ താലൂക്ക് ആശുപത്രി താമരശ്ശേരിയിൽ പോകുമ്പോഴും ബഹുമാനപ്പെട്ട എം എൽ എ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഈ പ്രോജക്റ്റ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ട്രാഞ്ചയിൽ ഉൾപ്പെടുന്നതാണ്. അതിൽ സമയത്തിന് അവിടെ പണി പൂർത്തിയാക്കാത്തത് കൊണ്ടാണ് അതിന്റെ രണ്ടാം ഫേസ് അവർക്ക് തരാൻ കഴിയാതെ പോയതെന്നുള്ളതാണ് അവർ അറിയിച്ചിട്ടുള്ളത് സാർ. അവിടെ ഔപചാരികമായിട്ടുള്ള ഒരു ആശുപത്രിയും ഒരു സംവിധാനങ്ങളും ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് താമരശ്ശേരിയിലും ആ ആ അദ്ദേഹം പറഞ്ഞ നിർമ്മാണം പൂർത്തീകരിച്ച് അവിടെ ഫങ്ഷണാലിറ്റി ഉറപ്പുവരുത്തിയിട്ടുണ്ട് സാർ. അവിടെ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. ഉദ്ഘാടനം കോഴിക്കോട് ജില്ലയിൽ പോകുമ്പോൾ നടത്താം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട് സാർ. അതോടൊപ്പം ഈ Chalakudy M L A രണ്ട് കാര്യങ്ങൾ കൂടി സാർ.
Yes, yes, please, please.
ചാലക്കുടി ബഹുമാനപ്പെട്ട ചാലക്കുടി എം എൽ എ പറഞ്ഞൊരു കാര്യം, ആരോഗ്യവകുപ്പിന് നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണെന്ന് പറഞ്ഞു സാർ. ഈ നിഷേധാത്മകമായ അദ്ദേഹം പറഞ്ഞ ഇൻവേർട്ടഡ് കോമയിൽ നിഷേധാത്മക നിലപാടുള്ള കാലത്താണ് ആ പഴയ ചാലക്കുടി ആശുപത്രി പുതിയ ചാലക്കുടി ചാലക്കുടി ആശുപത്രി ആയത് സാർ. അവിടെ ട്രോമ കെയർ സംവിധാനം ഒരുക്കിയത് ഈ കാലഘട്ടത്തിലാണ് സാർ. സാർ അവിടെ ബേൺസ് യൂണിറ്റ് ഒരുക്കിയത് ഈ കാലഘട്ടത്തിലാണ് സാർ.
Yes,
സാർ മലക്കപ്പാറയിൽ ഉൾപ്പെടെ ഗോത്രവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഇടത്ത് അവിടെ സൗകര്യങ്ങൾ ഒരുക്കുന്നത് തീരുമാനിച്ചത് ഈ കാലഘട്ടത്തിലാണ് സാർ.
yes,
Thrissur medical കോളേജിനെ കുറിച്ച് ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ അവിടെ പുതിയ അടിസ്ഥാന സൗകര്യ വികസനം ഒരുങ്ങുകയാണ് sir. Malappuram M L A പറഞ്ഞു അദ്ദേഹത്തിന്റെ ആശുപത്രിയിലൊന്നും ഡോക്ടേഴ്സ് ഇല്ലാന്ന്. സാർ എൻ്റെ ലിസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അതില് തൃപ്പനാച്ചി എഫ് എച്ച് സി അവിടെ ഡോക്ടർമാർ മൂന്ന് പേർ, പൂക്കോട്ടൂർ ആറ് പേർ അവിടെയുണ്ട്, ആനക്കയം മൂന്ന് പേർ, മൊറയൂർ മൂന്ന്, കോഡൂർ മൂന്ന്. സാർ മൂന്നാണ് സാങ്ഷൻ എഫ് എച്ച് സിയിൽ, അത് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോ അത് ഞാൻ അതിൽ ലിസ്റ്റാണ് സാർ എടുത്തിട്ടുള്ളത്.
yes, please, please, please.
സാർ ഒരു കാര്യം കൂടി.